നമസ്കാരം. ആയില്യം നക്ഷത്രം ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വ്യാപാര വിപണന വിതരണ മേഖലകളിൽ നിന്നും പ്രതീക്ഷിച്ച പോലെ സാമ്പത്തികമായിട്ടുള്ള നേട്ടമോ അനുഭവമോ പുരോഗതിയോ ഒക്കെ ഇല്ലാത്ത പക്ഷം ഒരു പക്ഷെ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പണം കടം വാങ്ങേണ്ടതായ സാഹചര്യം ഉണ്ടായിത്തീരും. ധനകാര്യ സ്ഥാപനത്തെ ആശ്രയിക്കുവാനോ സ്വന്തമോ ബന്ധുക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയോ ഭൂമി പണയം വെച്ച് ബാങ്കിൽ നിന്നും ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണം കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങളോ ഉണ്ടായിത്തീരും. അത് മുൻകൂട്ടി തന്നെ എല്ലാം അനുവർത്തിക്കുന്നതും നിവർത്തിക്കുന്നതൊക്കെ തന്നെ ഭാവിയിലേക്ക് ഗുണകരമായി തീരും. സഹജമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. വ്യാപാരത്തിൽ നേട്ടം വളരെ കുറവുള്ളത് കൊണ്ട് ഒരു പക്ഷേ മാനസികമായിട്ട് സ്വല്പം വിഭ്രാന്തിയും സ്വസ്ഥതക്കേടും ഏത് പ്രകാരത്തിലും വന്നു ചേരും. അവ്യക്തമായതും രേഖാപരമല്ലാത്തതുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നിന്നും ആവുന്നത് പിന്മാറുന്നത് നന്നായിരിക്കും. മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പിതാവിന് അസുഖം വർദ്ധിക്കുന്നത് വഴി ഒന്നോ രണ്ടോ ദിവസം അവധി വേണ്ടി വരുവാനും ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ പൊതുവെ ജലദൗർലഭ്യത്തിന് വേണ്ടി, ജലദൗർലഭ്യം പരിഹരിക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയതായിട്ടുള്ള ശ്രമം അനുകൂലമായി തീരുവാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക്, അതായത് കിണർ കുഴിക്കുവാനോ അതിനു വേണ്ടിയതായിട്ടുള്ള വേണ്ട സാഹചര്യങ്ങൾക്കൊക്കെ തന്നെ കൂടുതൽ പണച്ചെലവ് അനുഭവപ്പെടുവാൻ യോഗം കാണുന്നുണ്ട്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കുവാൻ അശ്രദ്ധ പരിശ്രമം വേണ്ടി വരും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ബുദ്ധിപ്രഭാവത്താൽ ഏതൊരു അനിഷ്ടമായിട്ടുള്ള ചിന്തകളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ യോഗം കാണുന്നുണ്ട്. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ ഗൃഹമോ പൂർവികമായിട്ടുള്ള സ്വത്തോ സ്വല്പം പണം അതിശയം സ്വല്പം മോഹവില കൊടുത്താണെങ്കിലും വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. കാർഷികമായിട്ടുള്ള മേഖലയിൽ നിന്നും ആദായം വർദ്ധിക്കും. സഹജമായിട്ടുള്ള കഴിവുകളൊക്കെ അംഗീകാരം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ഏതൊരു കാര്യവും പ്രാരംഭത്തിൽ മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കുമെങ്കിലും എല്ലാം ശുഭപരിസമാപ്തിയിലെത്തിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും ഫലപ്രദമായിട്ടുള്ള രീതിയിൽ വന്നു ചേരുവാൻ യോഗവും കൂടി ഈ ഒരു മാസത്തിൽ ഏതു പ്രകാരത്തിലും ആയില്യ നക്ഷത്രക്കാർക്ക് അനുഭവയോഗ്യമായി തീരുവാൻ സാധ്യത കാണുന്നുണ്ട്. നമസ്കാരം.